ആ കാർത്തിക് ജി നമസ്കാരം. അപ്പൊ എന്റെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാല് അതൊരു ഏഹ്, താഴെ ഇരിക്കുന്ന ആൾക്കാർക്കും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കാർത്തിക് ജി പറയാറുണ്ടല്ലോ യേശു ഒരു പിശാചാണ് എന്നുള്ളത്. അപ്പൊ ഒറ്റ വാക്കില് നമുക്കിപ്പോ യേശു ക്രിസ്തുവിനെ യേശുവിനെ കുറിച്ച് യേശു ഒരു പിശാചാണെന്ന് നമുക്ക് ബൈബിൾ വെച്ച് തെളിയിക്കാൻ ആ, ആരെങ്കിലും ചോദിച്ചെന്നാൽ അതിന് ഏതൊക്കെ വചനങ്ങളാണ് നമ്മൾ എടുക്കേണ്ടത്? യേശു ഒരു പിശാചാണ് എന്ന് മറ്റുള്ളവരെ.
യേശുവിന്റെ തന്നെ വചനം യോഹന്നാന്റെ പുസ്തകം ആറാം അധ്യായം അമ്പത്തി ഒന്നാം വാക്യത്തിൽ.
ആ അപ്പൊ അല്ല, ആ വചനം കൂടെ ഒന്ന് വായിക്കാമെങ്കിൽ എനിക്ക് അത് താഴെ ഇരിക്കുന്ന ആൾക്കാർ.
അതാണ് ഞാൻ പറയാണ്, ഞാനത് പറയാണ്, എനിക്ക് ബൈഹാർട്ടാണ്, ബൈഹാർട്ടാണ്, പുസ്തകം എടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
യോഹന്നാന്റെ പുസ്തകം ആറാം അധ്യായം അമ്പത്തി ഒന്നാം വാക്യത്തിൽ യേശു പറയുന്നു, the bread that I give is my own flesh. ഞാൻ നൽകുന്ന അപ്പം എന്റെ സ്വന്തം ശരീരമാണ്. ഇനി അതേ യോഹന്നാന്റെ പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യം, Jesus took the bread, dipped it in the sauce, and gave it to Judas, son of Iscariot. As soon as Judas took the bread, Satan entered into him. അനന്തരം യേശു അപ്പമെടുത്ത് ചാറിൽ മുക്കി ഇസ്കാറിയാത്തിന്റെ പുത്രനായ യൂദായ്ക്ക് നൽകി. അപ്പം സ്വീകരിച്ച ഉടനെ അയാളിൽ സാത്താൻ പ്രവേശിച്ചു. യേശു പറഞ്ഞെന്താണ്? ഞാൻ നൽകുന്ന അപ്പം എന്റെ സ്വന്തം ശരീരമാണെന്ന്. യേശു തന്നെയാണ് അപ്പം എടുത്ത് യൂദാസിന് നൽകിയത്. പക്ഷെ അപ്പം സ്വീകരിക്കുമ്പോൾ യൂദാസിനുള്ളിൽ പ്രവേശിക്കുന്നത് സാത്താനാണ്. അതിന്റെ അർത്ഥം യേശു തന്നെയാണ് സാത്താൻ എന്നാണ്. മതിയോ?
പറഞ്ഞ ഒരു മുന്നോടിയായിട്ട് പറഞ്ഞിട്ട് ഏഹ് കാരണം അത് എന്റെ ഒരു ഇതല്ല, കാരണം ഇവരുടെ ഒരു ആശയമാണെന്നുള്ള വരുത്താൻ ആ, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ക്രിസ്ത്യൻസിന്റെ ഒരു ആ- ഏഹ് ഉള്ളിലിരിപ്പ് അങ്ങനെയാണ് എന്നുള്ളത് ആണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഇവര് ഇവര് മുന്നോട്ട് വയ്ക്കുന്ന ആശയം പോലെ ഇന്ത്യയെ ഒരു ക്രിസ്തു സമ്പൂർണ്ണമായിട്ട് ഒരു ക്രിസ്തുമത രാജ്യമാക്കിയാൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ കുറിച്ച് എന്തായിരിക്കും അത് കാർത്തിക്കിന്റെ ഒരു അഭിപ്രായം എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
അതെ, എനിക്ക് രണ്ട് കാര്യമാണ് ഇതിൽ പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം ബഹുമാനം, പരസ്പര ബഹുമാനം. ഇപ്പൊ ഞാൻ ശ്രീനെ സാറെന്ന് വിളിച്ച് സംസാരിക്കണേ, ബഹുമാനത്തോടുകൂടി സംസാരിക്കണേ. പക്ഷെ ശ്രീ എന്നെ തെറി വിളിക്കുന്നു, എന്നെ സാറെന്ന് വിളിക്കാൻ എന്റെ പേര് വിളിക്കാൻ ഇവിടെ തെറി വിളിക്കുന്നു. അപ്പൊ ഞാൻ വീണ്ടും സാറെന്ന് വിളിക്കണേ, വീണ്ടും തെ- ഒരിടത്ത് ഞാൻ നിർത്തണ്ടേ? സാറെന്ന് വിളി- എന്നെ തെറി വിളിക്കുന്ന ആളാണ്, പിന്നെ ഞാനെന്തിനാ സാറെന്ന് വിളിക്കണം? അങ്ങനെ വിചാരിക്കണ്ടേ? അതല്ലേ ആത്മാഭിമാനമുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഹിന്ദുവിന് ആത്മാഭിമാനമില്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പൊ നോക്കൂ, ഇപ്പൊ ചിദാനന്ദപുരി പറയുന്നു യേശു വേദാന്തിയാണ്, അതാണ് ഇതാണ്. ഇന്നാള് ചിദാനന്ദപുരിനോട് ക്ലബ് ഹൗസിൽ വന്നപ്പോ ഒരാൾ ഒരു ചോദ്യം ചോദിച്ചു, യേശുവിന്റെ വിഗ്രഹം എടുത്ത് അമ്പലത്തിൽ വെക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോ ചിദാനന്ദപുരി പറഞ്ഞ വളരെ നല്ല അഭിപ്രായം, അങ്ങനെ ചെയ്യുന്നതിൽ യാതൊരു അപാകതയും ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഒരു സ്ത്രീനോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോ ശിവന്റെ വിഗ്രഹം എടുത്തിട്ട് ഒരു പള്ളിയിൽ വെക്കണമെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ സമ്മതിക്കോ? സമ്മതിക്കോ? അല്ലെങ്കിൽ ഒരു ദേവി വിഗ്രഹം എടുത്ത് പള്ളിയിൽ വെക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിക്കോ? സമ്മതിക്കത്തില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇങ്ങോട്ടില്ലാത്ത ബഹുമാനം അങ്ങോട്ട് പാടില്ല. മനസ്സിലായോ? അപ്പോ ഏഹ് പിന്നെ ഇത് ഏഹ് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ രോഗാവസ്ഥ. ഇപ്പോ സ്ത്രീക്കൊരു രോഗം ബാധിച്ചിട്ടുണ്ട്, ഒരു വൈറസ് കടന്നുകൂടി എന്ന് വിചാരിക്കുക, വളരെ മാരകമായ ഒരു വൈറസ്. അത് ഏഹ് സ്ത്രീ ഡോക്ടറിന്റെ അടുത്ത് പോകുന്നില്ല, മരുന്ന് കഴിക്കുന്നില്ല. അപ്പൊ എന്ത് സംഭവിക്കും? അത് തന്നെ ഭാരതത്തിനും സംഭവിക്കും. ഇപ്പോ നമ്മുടെ നാട്ടില് ഏഹ് ഇപ്പൊ ഹിന്ദുക്കള് തന്നെ ഏഹ് ക്രിസ്തു മതം ക- ക- യേശുവിന്റെ വിഗ്രഹം എടുത്തിട്ട് ഏഹ് ഏഹ് അവരുടെ നടയിൽ വെക്കണ ആൾക്കാരാണ് ഹിന്ദുക്കൾ. എത്രയോ ആൾക്കാരുണ്ട്. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി അവന്റെ നടയെ കൊണ്ട് ശിവന്റെ പാർവതിയുടെ വിഗ്രഹം വെക്കോ? വെക്കോ? വെക്കത്തില്ല. ഒരു ബസ് തന്നെ എടുത്തു നോക്കിയോ, ഹിന്ദുക്കളുടെ വണ്ടിയിലാണെങ്കിൽ അവിടെ ഗണപതി ഉണ്ടാവും, ഏഹ് ക- യേശു ഉണ്ടാവും, പിന്നെ മുസ്ലിങ്ങളുടെ ഒരു മറ്റേ തകിട് അതും ഉണ്ടാവും. ഈ മതേതര ചിന്തയാണ് ഹിന്ദുവിന്റെ ഏഹ് നാശത്തിന്റെ മൂലക്കല്ല്. മതേതരം എന്ന് പറഞ്ഞാൽ നല്ലതാണ്, ശരിയുമാണ്. അത് മതേതരരായിരിക്കണം, അതാണ് വേണ്ടത്. പക്ഷെ ഇങ്ങോട്ടില്ലാത്ത മതേതരത്വം അങ്ങോട്ട് പാടില്ല, അത് തെറ്റാണ്. അപ്പോ മരുന്ന് കഴിച്ചില്ലെങ്കിൽ രോഗം മൂർച്ഛിച്ച് രോഗി മരിക്കും. അതേപോലെ ഇന്ന് ഭാരതത്തില് ഒരു ലക്ഷത്തിലധികം ആളുകളാണ് ഈ ഈ പെന്തക്കോസ്തുകാര് ക്രിസ്തു മതത്തിലേക്ക് ഹിന്ദുക്കളെ മാറ്റാൻ വേണ്ടിയിട്ട് ഏഹ് എന്താ പറയാ twenty four into seven work ചെയ്തുകൊണ്ടിരിക്കണം. മനസ്സിലായോ? അപ്പോ ഏഹ് അതിന്റെ ഫലം ഉണ്ടാവും. നമ്മൾ ചെയ്യണ പ്രവൃത്തിയുടെ ഫലം ഉണ്ടാവും. അവരെന്താ ചെയ്യണത്? ആളുകളെ മാറ്റണേ. അത് വളരെ ത്വരിതഗതിയിൽ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കണേ. ഹിന്ദുവിന്റെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കണേ. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്ര പതിനൊന്ന് വർഷമായില്ലേ, ഇപ്പൊ പന്ത്രണ്ട് വർഷമായി സെൻസസ് നടത്താത്തത്. എന്തേ സെൻസസ് നടത്താത്തത്? കാരണം സെൻസസ് നടത്തി അറിയാൻ പറ്റും ഹിന്ദുവിന്റെ ജനസംഖ്യ താഴ്ന്നു എന്ന്. അത് അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെൻസസ് നടത്താത്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ശ്രീ വിചാരിക്കണ്ട, ഏഹ് ഈ പോക്ക് പോയി കഴിഞ്ഞാലും എന്ത് സംഭവിച്ചാലും ഹിന്ദു നശിക്കില്ല. അതും മൗഢ്യമാണ്. രോഗം വന്നു കഴിഞ്ഞാൽ അതിന് പ്രതിവിധി ചെയ്യണം, അല്ലെങ്കിൽ രോഗം രോഗിയെ കീഴ്പ്പെടുത്തും. അതാണ് എനിക്ക് പറയാനുള്ളത്.